പാലക്കാട് മണ്ണാർക്കാട് നഗരസഭയിൽ തോറ്റ LDF സ്ഥാനാർത്ഥി ബിജെപിയുടെ ആഹ്ലാദ പ്രകടനത്തിൽ. പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച അഞ്ജു സന്ദീപാണ് ബിജെപിയുടെ പ്രകടനത്തിൽ പങ്കെടുത്തത്. BJP സ്ഥാനാർത്ഥിയുടെ വിജയാഘോഷത്തിനൊപ്പം ഡാൻസ് കളിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, അല്ലെങ്കിലേ ചില ആരോപണങ്ങളൊക്കെ പലയിടത്തും ഉന്നയിക്കുന്നതാണ്. ഇതിപ്പോൾ ഈ സ്ഥാനാർത്ഥി കൂടിയാണ്, തോറ്റ സ്ഥാനാർത്ഥിയാണെങ്കിലും LDFന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആളാണ്, അതും ബിജെപിയുടെ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തത്. അതെങ്ങനെയാണ് സംഭവിച്ചത്?
CPMന്റെ രാഷ്ട്രീയ നിലപാടുകൾ ഉൾപ്പെടെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി ബിജെപിയുടെ ആഹ്ലാദ പ്രകടനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. പാലക്കാട് മണ്ണാർക്കാട് നഗരസഭയിലെ 24-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥിയായിരുന്ന അഞ്ജു സന്ദീപാണ് താൻ തോറ്റതിനു പിന്നാലെ പിന്നീട് സുഹൃത്ത് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് കാരാകുറിശി പഞ്ചായത്തിലെ 6-ാം വാർഡിൽ മത്സരിച്ച് വിജയിച്ചിട്ടുള്ള BJP സ്ഥാനാർത്ഥി സ്നേഹ രാമകൃഷ്ണന്റെ ഈ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയത്. അവിടെ ഈ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുക്കുക മാത്രമല്ല, ഈ സ്ഥാനാർത്ഥിക്കൊപ്പം ഡാൻസ് കളിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതിന്റെ എല്ലാ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ പാലക്കാട് മണ്ണാർക്കാട് മേഖലയിൽ CPMനെതിരെ വലിയ രീതിയിലൊരു രാഷ്ട്രീയ ആരോപണം പല മുന്നണികളും ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസ് ഉൾപ്പെടെയാണ് CPMന്റെ രാഷ്ട്രീയ നിലപാട് ചോദ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ രംഗത്തേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. തന്റെ സുഹൃത്തായതുകൊണ്ട്, അതും അടുത്ത സുഹൃത്തായതുകൊണ്ട് മാത്രമാണ് കാരാകുറിശി പഞ്ചായത്തിലെ ഈ 6-ാം വാർഡിൽ മത്സരിച്ച് വിജയിച്ച BJP സ്ഥാനാർത്ഥി സ്നേഹയുടെ ഈ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തതെന്നുള്ളതാണ് ഈ വിഷയത്തിൽ അഞ്ജു ഇപ്പോൾ ഏതായാലും ഒരു വിശദീകരണമായി പറയുന്നത്. പക്ഷേ ഏതായാലും ഈ വിഷയത്തിൽ ഒരു പരിശോധന നടത്താനുള്ള നീക്കത്തിലേക്കാണ് CPM കടക്കുന്നത്.
ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്. പാലക്കാട് മണ്ണാർക്കാട് നഗരസഭയിലാണ് തോറ്റ LDF സ്ഥാനാർത്ഥി ബിജെപിയുടെ ആഹ്ലാദ പ്രകടനത്തിൽ ഡാൻസ് കളിച്ച് ആഘോഷിച്ചത്.